ഒരു നാടിന്റെ ചരിത്രം ഒരു പുസ്തകത്തിലൂടെ പറയുകയാണ്. ദേശാഭിമാനിയുടെ എൺപതാണ്ടിന്റെ ചരിത്രം. ദേശാഭിമാനിയുടെ എൺപതാണ്ടെന്ന് പറയുമ്പോൾ അത് കേരളത്തിന്റെ പോരാട്ടത്തിന്റെ ചരിത്രം കൂടിയാണ്. ദേശാഭിമാനിയുടെ എൺപതാണ്ടിന്റെ ചരിത്രം രേഖപ്പെടുത്തി ദേശാഭിമാനി ചരിത്രം എന്ന പുസ്തകം ദേശാഭിമാനി മുൻ chief news editor P P അബൂബക്കറാണ് പുസ്തകം തയ്യാറാക്കിയത്. ദേശാഭിമാനിക്കൊപ്പം പ്രഭാതത്തിന്റെ ചരിത്രം കൂടി ഈ പുസ്തകം നമ്മളോട് പറഞ്ഞു വെക്കുന്നു.
ദേശവും കാലവും കടന്നുപോയ ദേശാഭിമാനിയുടെ ചരിത്രം അത് വായനക്കാർക്ക് കൂടി പങ്കുവയ്ക്കുകയാണ് ദേശാഭിമാനി മുൻ ചീഫ് ന്യൂസ് എഡിറ്റർ. ദേശാഭിമാനിക്ക് മുൻപ് ഇ എം എസിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രഭാതം പത്രത്തിന്റെ ചരിത്രമുൾപ്പെടെ ഇന്ന് മലയാളത്തിലുള്ള പത്രമാധ്യമങ്ങളുടെ ചരിത്രവും വിദേശത്ത് നിന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസിദ്ധീകരണങ്ങൾ ഇന്ത്യയിലേക്ക് വരാൻ തുടങ്ങിയതിന്റെ ചരിത്രവുമെല്ലാം ഉൾപ്പെടുത്തിയാണ് പുസ്തകം തയ്യാറാക്കിയത്.
മറ്റ് പ്രമുഖ പത്രമാധ്യമങ്ങളെല്ലാം തന്നെ അവരുടെ പത്രത്തിൻ്റെ ചരിത്രം പുറത്തിറക്കിയിരുന്നെങ്കിലും ദേശാഭിമാനി എൺപത് വർഷം പിന്നിട്ടിട്ടും ഒരു ചരിത്രമുണ്ടായിരുന്നില്ല. ആ ചരിത്രം തേടിപ്പിടിച്ച് വസ്തുതകൾ വിശകലനം ചെയ്ത് ഒരു പുസ്തക രൂപത്തിലാക്കാനുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. ആ ശ്രമം പൂർത്തിയായി. അത് ഏതാനും ആഴ്ചകൾക്കകം തന്നെ പുസ്തകം പുറത്തിറങ്ങും. അതിൽ പലതും ഇതുവരെ പുറത്തു വരാത്ത വിവരങ്ങളുണ്ട്. അവ്യക്തമായ വിവരങ്ങൾ വ്യക്തതയോടെ രേഖപ്പെടുത്താനും ശ്രമിച്ചിട്ടുണ്ട്.
പുസ്തകം തയ്യാറാക്കുന്ന സമയത്ത് ദേശാഭിമാനിയുടെ ആദ്യ തലമുറയിൽപ്പെട്ട ഏറെ പേരും ലോകത്തുണ്ടായിരുന്നില്ല. ഇതാണ് വിവരശേഖരണ കാലത്ത് ഏറെ ബുദ്ധിമുട്ടായി തോന്നിയതെന്ന് പുസ്തകത്തിന്റെ രചയിതാവ് പി പി അബൂബക്കർ പറഞ്ഞു.
ഈ പ്രസ്ഥാനവുമായി പത്രവുമായി ബന്ധപ്പെട്ട മിക്കവാറും പേർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അതുമാത്രമല്ല, വളരെ കുറച്ച് മാത്രമേ ഇതിനെക്കുറിച്ച് രേഖപ്പെടുത്തി വച്ചിട്ടുള്ളൂ. E M S Namboodiripad, A K G തുടങ്ങിയവരുടെ ഗ്രന്ഥങ്ങളിൽ മാത്രമാണ് ആദ്യകാലത്തെ ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ ഒരു പുസ്തക രൂപത്തിൽ അതും പുറത്തു വന്നിരുന്നില്ല. അതുകൊണ്ട് വളരെ ശ്രമകരമായിരുന്നു ഈ വസ്തുതകളൊക്കെ തേടിപ്പിടിക്കുക എന്നുള്ളത്.
കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന പരിപാടിയിൽ സി പി I M സംസ്ഥാന secretary M V Govindan master പുസ്തകത്തിന്റെ കവർ പ്രകാശനം ചെയ്തിരുന്നു. ചിന്തയാണ് പുസ്തകത്തിന്റെ പ്രസാധകർ. ദേശാഭിമാനി ബുക്ക് ഹൗസുകൾ വഴി പുസ്തകം ബുക്ക് ചെയ്യാനും സാധിക്കും. Kairali News, Thiruvananthapuram.